ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ ശക്തമായ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന രാജസ്ഥാനേറ്റ ഏറ്റവും വലിയ അടിയാണ് ഡൽഹിയുമായുള്ള പരാജയം. നായകൻ സഞ്ജു സാംസൺ വീണ്ടും പരിക്കിന്റെ പിടിയിലായതടക്കം ആ മത്സരം മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായം തന്നെയാണ് രാജസ്ഥാന്. അതിഗംഭീരമായി ബാറ്റ് ചെയ്യുകയാണ് സഞ്ജുവിന്റെ പരിക്കിന് പിടിയിലാകുന്നത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നൂറ്റി എൺപത്തി ഒമ്പത് റൺസിന് വിജയലക്ഷ്യം പിന്തുടർന്ന രാജസ്ഥാൻ സൂപ്പർ ഓവറിലാണ് മത്സരം പരാജയപ്പെട്ടത്. ഒന്നാം വിക്കറ്റിൽ അറുപത്തിയൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി നിൽക്കവെയാണ് സഞ്ജുവിന്റെ ഇടുപ്പിന് പരിക്കേൽക്കുന്നത്. വിപ്രജ് നിഗത്തിന്റെ ഒരു ഫോറ് സിക്സറും പറത്തി സഞ്ജു കരുത്ത് കാട്ടി നിൽക്കുകയായിരുന്നു. താരത്തിന്റെ മൂന്നാം പന്ത് വൈഡ് ലെങ്തിലായിരുന്നു. ഈ പന്ത് ഷോട്ടിന് ശ്രമിച്ച സഞ്ജു കൃത്യമായി കണക്ട് ചെയ്യാനായില്ല. ഈ ഷോട്ടിന് ശ്രമിക്കവേ സഞ്ജുവിന്റെ ഇടുപ്പിന് പരിക്കേൽക്കുകയായിരുന്നു. നോബോളായിരുന്ന പന്തിൽ ഫ്രീ ഹിറ്റ് നേടിയെങ്കിലും സഞ്ജു ആ ഷോട്ട് ഫീൽഡറുടെ കൈകളിൽ ഒതുക്കി. സിംഗിൾ ഓടാൻ പോലും സാധിക്കാതെ സഞ്ജു പ്രയാസപ്പെടുകയായിരുന്നു. ഫിസിയോ എത്തി പരിശോധിച്ച ശേഷം വേദന കുറയാത്തതിനാൽ സഞ്ജു കളം വിടാൻ നിർബന്ധിതനാവുകയായിരുന്നു. പത്തൊമ്പത് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് റൺസ് നേടി നിൽക്കവെയാണ് സഞ്ജു പരിക്കേറ്റ് മടങ്ങുന്നത്. രാജസ്ഥാന് വലിയ ഷോക്ക് തന്നെയാണ് സഞ്ജു ക്രീസിൽ നിന്നും മടങ്ങിയത്. തോൽവിക്ക് കാരണം അത് തന്നെയാണെന്ന് പറയാം. പിന്നാലെ എത്തിയ ബാറ്റർമാർ റൺസ് നേടിയെങ്കിലും അവസാന ഓവറുകളിൽ മികച്ച രീതിയിൽ റൺസ് കണ്ടെത്താൻ രാജസ്ഥാൻ ബാറ്റർമാർക്ക് സാധിച്ചില്ല. അതേസമയം സൂപ്പർ ഓവറിൽ സഞ്ജു ഉണ്ടായിരുന്നെങ്കിൽ കഥ വേറെയായിരുന്നു എന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നു. റിയാൻ പരാഗിനെ എന്തിന് സൂപ്പർ ഓവറിലേക്ക് ബാറ്റ് ചെയ്യാൻ വിട്ടുവെന്നും ആരാധകർ ഒന്നടങ്കം ചോദിക്കുന്നു. മികച്ച ഫോമിലുള്ള ജയ്സ്വാളിനെ ആദ്യം ഇറക്കാമായിരുന്നു. അല്ലെങ്കിൽ ഈ മത്സരത്തിൽ തന്നെ മികച്ച രീതിയിൽ അർദ്ധ സെഞ്ചുറി നേടിയ റാണയും ഉണ്ടായിരുന്നു. എന്തിനതുപോലൊരു റിസ്ക് രാജസ്ഥാൻ എടുത്തു എന്ന ചോദ്യമാണ് പ്രധാനമായും ഉള്ളത്. കൈവിരലിലെ പരിക്ക് പൂർണ്ണമായും ഭേദമായ ശേഷമാണ് സഞ്ജു സാംസൺ മത്സരങ്ങൾ കളിച്ചു തുടങ്ങിയത്. ഇതിനിടെയാണ് വീണ്ടും പരിക്ക് വില്ലനാകുന്നത്. ഇനി സഞ്ജു പുറത്തിരിക്കേണ്ടി വരുമോ എന്നാണ് ആരാധകർ ഏവരും ഉറ്റുനോക്കുന്നത്. സഞ്ജു ഇല്ലാത്ത രാജസ്ഥാൻ ശരിക്കും സമ്മർദ്ദത്തിലാണ്. ബാറ്റ് ചെയ്യുമ്പോൾ സഞ്ജു എന്ന മികച്ച ബാറ്ററുടെ സേവനം നഷ്ടമാകും. ബോൾ ചെയ്യുമ്പോഴാകട്ടെ മികച്ച രീതിയിലുള്ള ഫീൽഡ് പ്ലേസ്മെന്റ് അടക്കം രാജസ്ഥാന് അന്യമാകുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ സേവനം എന്ത് വില കൊടുത്തും രാജസ്ഥാൻ സംരക്ഷിക്കും. സഞ്ജു ഇല്ലാത്ത രാജസ്ഥാൻ ശരിക്കും ശരാശരിക്ക് താഴെയുള്ള ടീം.